നമസ്കാരം, Raf Talks Malayalam ത്തിലേക്ക് ഏവർക്കും സ്വാഗതം. Kerala Blasters പുതിയ കോച്ചിനായിട്ടുള്ള സെർച്ചിങ് തുടരുകയാണല്ലോ. ഇപ്പോൾ അവസാനവട്ട ഇന്റർവ്യൂകളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതുവരെ ആരെയും ഫൈനലൈസ് ചെയ്തിട്ടില്ല എന്നുള്ള വാർത്തകളൊക്കെ കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ കേട്ടു. ഒരു ഇറ്റാലിയൻ കോച്ചിൻ്റെ കാര്യമൊക്കെ ഉയർന്നു വന്നിരുന്നെങ്കിലും അത് ഫൈനലൈസ് ചെയ്തിട്ടില്ല എന്നുള്ള കാര്യം പിന്നീട് വ്യക്തമായി. അപ്പോൾ ആരാധകരുടെ മനസ്സിലുള്ളൊരു പ്രധാനപ്പെട്ട ചോദ്യം, സൂപ്പർ കപ്പിന് മുമ്പ് Blasters ഇൽ പുതിയ കോച്ച് എത്തും, അതല്ല സൂപ്പർ കപ്പും കഴിഞ്ഞ് ഈ സീസൺ അവസാനിച്ചിട്ടേ പുതിയ കോച്ച് എത്തുകയുള്ളൂ? ഇപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് ടൈംസ് ഓഫ് ഇന്ത്യയുടെ സ്പോർട്സ് ജേർണലിസ്റ്റ് ആയിട്ടുള്ള മാർക്കസ് മെർഹുലാവോ ഒരു അപ്ഡേഷൻ തന്നിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ അദ്ദേഹത്തിൻ്റെ അറിവ് വെച്ചിട്ടുള്ളൊരു കാര്യം അദ്ദേഹം പറയുന്നുണ്ട്. സോ അദ്ദേഹത്തോടുള്ള ചോദ്യം ഇതായിരുന്നു: Can we expect K B F C head coach signing before Super Cup? Super കപ്പിന് മുമ്പ് Kerala Blasters ഇലേക്ക് ഒരു പുതിയ കോച്ചിന്റെ സൈനിങ് ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കാമോ എന്ന ചോദ്യത്തിന് അദ്ദേഹത്തിന്റെ മറുപടി yes yes I think K B F C will bring a new coach before the Super Cup. Super കപ്പിന് മുമ്പ് Kerala Blasters ഒരു പുതിയ കോച്ചിനെ എത്തിക്കും എന്ന് തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ആരെയും ഇപ്പോൾ ഫൈനലൈസ് ചെയ്തിട്ടില്ല, ആരാണ് എന്നുള്ള കാര്യത്തിൽ ഇപ്പോൾ ഫൈനലൈസ് ചെയ്തിട്ടില്ല എന്നതേ ഉള്ളൂ. അതായത് ഇന്റർവ്യൂവും കാര്യങ്ങളൊക്കെ നടക്കുകയാണ് എന്ന് നേരത്തെ റിപ്പോർട്ട് ഉണ്ടായിരുന്നില്ല. അപ്പോൾ ആരെയും ഫൈനലൈസ് ചെയ്തിട്ടില്ല, ബട്ട് സൂപ്പർ കപ്പിന് മുമ്പ് Blasters ഇലേക്ക് പുതിയ കോച്ച് എത്തും എന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. ഏപ്രിൽ മധ്യത്തോടു കൂടി സൂപ്പർ കപ്പ് ആരംഭിക്കുമല്ലോ, അപ്പോഴേക്കും പുതിയ കോച്ച് ഉണ്ടാകും എന്നുള്ളത് തീർച്ചയായിട്ടും ശുഭകരമായിട്ടുള്ള കാര്യമാണ്. മിക്കായൽ സ്റ്റാറയെ കഴിഞ്ഞ ഡിസംബറിൽ സാക്ക് ചെയ്തിട്ട് പിന്നീട് ഒരു പുതിയ കോച്ചിനെ Blasters അപ്പോയിന്റ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ടി ജി പുരുഷോത്തമനും തോമസ് ഷോർസും ഇന്ററിം കോച്ചുമാരായിട്ടാണ് ഉണ്ടായിരുന്നത്. എന്തായാലും അവരുടെ കീഴിൽ Blasters ഭേദപ്പെട്ട പ്രകടനം നടത്തിയെന്ന് പറയുമ്പോഴും എട്ടാം സ്ഥാനത്തിന് അപ്പുറത്തേക്ക് പോകാൻ പറ്റിയിട്ടില്ല. അതുകൊണ്ട് പുതിയ കോച്ച് ഉടൻ ഉണ്ടാകും എന്നുള്ളത് ശുഭകരമായ വാർത്ത തന്നെയാണ്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.